എപ്പോഴാണ് ഇമാമിൻ്റെ കൂടെ ചേർന്ന ഒരാൾക്ക്, ഇമാമിൻ്റെ കൂടെ തുടങ്ങിയ ആൾക്കല്ല, ഇമാമിൻ്റെ കൂടെ ചേർന്ന ഒരാൾക്ക് എപ്പോഴാണ് റക്അത്ത് ലഭിക്കുക? നമുക്കറിയാം റുക്കൂ ലഭിച്ചാലാണ്. അതുകൊണ്ടാണ് റുക്കൂയിൽ ഈ മസ്അല കൊണ്ടുവന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ അദ്റക റുകൂഅ ഫഖദ് അദ്റക റക്അ, ആർക്കെങ്കിലും റുക്കൂ ലഭിച്ചാൽ അവനക്ക് റക്അത്ത് ലഭിച്ചു. അപ്പോൾ റുക്കൂ ലഭിച്ചാൽ റക്അത്ത് ലഭിച്ചു. ഇനി അടുത്തൊരു മസ്അല, റുക്കൂഇൽ എങ്ങനെ ഇമാമിൻ്റെ കൂടെ കിട്ടിയാലാണ് റക്അത്ത് ലഭിക്കുക? ഇമാമിൻ്റെ കൂടെ ഒറ്റ സെക്കൻഡ് കിട്ടിയാൽ മതിയോ? അതല്ല ഒരു സുബ്ഹാന റബ്ബിൽ അലീം എന്ന് ചെല്ലാനുള്ള സമയമെങ്കിലും കിട്ടണോ? അതല്ല 3 തവണ സുബ്ഹാന റബ്ബിൽ അലീം ചെല്ലാനുള്ള സമയമെങ്കിലും കിട്ടണോ? എങ്ങനെയാണ് നമുക്ക് റക്അത്ത് കിട്ടുക? അതിൽ ശരിയായ അഭിപ്രായം ഒരു ലഹളത്ത്, ഒരു സെക്കൻഡെങ്കിലും ഇമാമിൻ്റെ കൂടെ റുക്കൂ കിട്ടിയാൽ അവന് റക്അത്ത് കിട്ടി. അപ്പം അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം പണ്ഡിതന്മാർ പറയുന്നത്, നമ്മൾ കുനിഞ്ഞ് കൈകൾ കാൽമുട്ടിലേക്ക് വെച്ചു, കുനിയൽ പൂർണ്ണമായിട്ടില്ല, അക്കല്ലു റുക്കൂ എന്നാണ് അതിന് പറയുക. അക്കല്ലു റുക്കു പറഞ്ഞാൽ റുക്കുവിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം. അതെന്താ? കൈകൾ കാൽമുട്ടിലേക്ക് വെക്കല, കുനിയൽ പൂർണ്ണമായിട്ടില്ല, കുനിയൽ കുനിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. പക്ഷെ കൈകൾ കാൽമുട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ റുക്കൂ തുടങ്ങി. അങ്ങനെ നമുക്ക് ഇമാമിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ടോ? റക്അത്ത് കിട്ടി. നമ്മൾ സുബ്ഹാന റബ്ബിൽ അലീം ഒരു പ്രാവശ്യം ചൊല്ലിയിട്ടില്ലെങ്കിലും, നമ്മൾ കുനിയൽ പൂർണ്ണമായിട്ടില്ലെങ്കിലും കൈകൾ കാൽമുട്ടിലേക്ക് വെച്ചു, അപ്പോഴും ഇമാം റുക്കുവിൽ തന്നെ ഉണ്ട് എങ്കിൽ നമുക്ക് റുക്കു കിട്ടി. നമ്മൾ കാൽമുട്ടിലേക്ക് വെച്ചപ്പോഴാണ് ഇമാം പൊന്തണത്, നമുക്ക് റക്അത്ത് കിട്ടിയിട്ടുണ്ട്. അതാണ് അതിലുള്ള ഏറ്റവും ശരിയായ അഭിപ്രായം. അല്ലാഹു അലം.